CPIM സംസ്ഥാന സമ്മേളനത്തിൽ അടിപിടിയിലേക്ക് കാര്യങ്ങൾ കലാശിക്കുമോ എന്നാണ് ഏവരും നോക്കിക്കാണുന്നത്. സംസ്ഥാന സമിതി അംഗങ്ങളെല്ലാം തന്നെ വലിയ തോതിലുള്ള വാക്പോരിലേക്ക് നീങ്ങുകയാണ്. സാധാരണ നമുക്കറിയാം, പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസം അത്ര പെട്ടെന്നൊന്നും മാധ്യമങ്ങൾക്ക് കിട്ടാറില്ല. എന്നാൽ ആ പൊട്ടിത്തെറി പരസ്യമായ തമ്മിലടിയും കസേര വലിയുമായി മാറുമ്പോൾ അത് വലിയ തോതിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് പാർട്ടിയെ തകർക്കുന്നു, അല്ലെങ്കിൽ പാർട്ടി എന്നേക്കുമായി തകർത്തെറിയുന്നു എന്നുള്ളത് വ്യക്തമാകുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, സംസ്ഥാന സമ്മേളനം കഴിഞ്ഞാൽ പിന്നെ ദേശീയ സമ്മേളനത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആകെ CPIM വേരോട്ടമുള്ള ഒരേ ഒരു സംസ്ഥാനം KERALAM മാത്രമാണ്. KERALAM വിട്ടുകഴിഞ്ഞാൽ CPM എന്ന പേര് ആരുടെ ഇടയിലും അത്ര വ്യാപകമല്ല. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ കരുണയിലാണ് 2 ലോക്സഭാ സീറ്റ് CPIM നേടിയെടുത്തത്. രാജസ്ഥാനിലെ സീറ്റ് നേടിയെടുത്തത് കോൺഗ്രസിൻ്റെ കനിവിലാണ്. എന്നിട്ടാണ് CPIM കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളെയും അള്ളുവെച്ച് BJPയെ പരോക്ഷമായി സഹായിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ ചെയ്യുന്ന വർഗീയ രാഷ്ട്രീയം മറ്റാരും തന്നെ KERALATHIL പയറ്റുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് തന്നെ ഉറപ്പുള്ള കാര്യമാണ്. ഏതായാലും കൊല്ലത്തെ സംസ്ഥാന സമ്മേളനം MA baby അടക്കമുള്ളവർ പിണറായിയെ വലിച്ചു കീറി ഒട്ടിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പച്ചയ്ക്ക് തുറന്നടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്രയധികം പ്രത്യേകത? നിങ്ങൾ 2 വട്ടം അടുപ്പിച്ച് മുഖ്യമന്ത്രിയായി. 2006-11 കാലഘട്ടത്തിൽ, അതായത് ആ 5 കൊല്ലം VS Achuthanandan KERALATHINTE മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ നിങ്ങൾ എന്തെല്ലാം മുട്ടാത്തർക്കം പറഞ്ഞ് അദ്ദേഹത്തിനെ താറടിക്കാൻ ശ്രമിച്ചു എന്ന് തുടങ്ങി നിരവധിയായ വിഷയങ്ങളിൽ pinarayi vijayanെ കുടയുകയാണ് മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ MA baby അടക്കമുള്ള നേതാക്കൾ. കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തോട് കാണിച്ച അനീതി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കിട്ടാത്ത പ്രിവിലേജ് എങ്ങനെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പരക്കം പാഞ്ഞ് നടന്നത് എല്ലാവർക്കും ഓർമ്മയുള്ളതല്ലേ എന്ന് തുടങ്ങി നിരവധിയായ വിഷയങ്ങൾ അവിടെ ചർച്ചയായി മാറുകയാണ്. നമുക്കറിയാം, കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചതിന് ശേഷം CPIM ഒരു കോമാളിയായി MV Govindan ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ് സത്യമെന്നാണ് പാർട്ടി നേതാക്കൾ തന്നെ തുറന്നടിക്കുന്നത്. A VIJAYARAGHAVAN അടക്കമുള്ളവർ പാർട്ടിക്കകത്ത് കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ ചെറുതല്ല. A വിജയരാഘവന്റെ പദപ്രയോഗം കൊണ്ട് പാർട്ടി എത്രത്തോളം ദുർബലമായി എന്നുള്ളതും സംസ്ഥാന സമ്മേളനത്തിൽ കാണുന്ന ഒരു കാര്യമാണ്. നിലവിൽ കൊല്ലത്ത് നഗരിയിൽ നടക്കുന്ന ഈ സംസ്ഥാന സമ്മേളനത്തിൽ അവിടെ സാന്നിധ്യമാകേണ്ടിയിരുന്ന അവിടുത്തെ സിറ്റിംഗ് MLA ആയ M മുകേഷിനെ മഷിയിട്ട് നോക്കിയാൽ കാണാനില്ലാത്ത ഒരു സ്ഥിതി. അതെന്തുകൊണ്ടാണ് അത്രയധികം അധപ്പതിച്ചോ CPM നേതാക്കൾ എന്ന് തുറന്നടിക്കുന്ന രാഷ്ട്രീയ സാഹചര്യവും നിലവിലുണ്ട് എന്നുള്ളതാണ് വ്യക്തം. എന്തു തന്നെയായിരുന്നാലും ഈ സംസ്ഥാന സമ്മേളനം ഒരു വലിയ കീറാമുട്ടിയായി CPIM മാറിക്കഴിഞ്ഞിരിക്കുന്നു. പുതിയ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്ന സാഹചര്യത്തിൽ വനിതാ സെക്രട്ടറിയെ വേണം. കാരണം ഒരു ഏരിയ കമ്മിറ്റിയിലും വനിതകൾക്ക് പ്രാതിനിധ്യമില്ല. പിന്നെ എങ്ങനെ സ്ത്രീജനങ്ങളെ സമീപിക്കും? അവരുടെ വോട്ട് വാങ്ങിച്ചല്ലേ ഇവിടെ ജയിക്കുന്നത്? എന്നിട്ട് കേരളത്തിൽ ഇത്രയേറെ സ്ത്രീ വിരോധം കാണിക്കുന്ന ഒരു പാർട്ടിയുണ്ടോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ നിരവധി CPIM തന്നെ ഉയർന്നു കേൾക്കുകയാണ്.